രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
ലാലോറിയ 2024 വർണ്ണാഭമായി ആഘോഷിച്ചു. ഭാരതീയ വിദ്യാഭവൻ തിരുനാവായ, tirur കേന്ദ്രങ്ങളിലെ കിൻഡർ ഗാർഡൻ കുട്ടികളുടെ ബിരുദദാന ചടങ്ങ് ലാലോറിയ 2024 വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. LKG വിദ്യാർത്ഥികളുടെ സ്വാഗത നൃത്തത്തോടെ പരിപാടികൾക്ക് തുടക്കമായി. പൊന്നാനി ഭാരതീയ വിദ്യാഭവൻ വികാസ് വിദ്യാലയ പ്രിൻസിപ്പൽ സുലേഖ MA മുഖ്യാതിഥിയായിരുന്നു. ഭാരതീയ വിദ്യാഭവൻ തിരുനാവായ കേന്ദ്ര ഡയറക്ടർ നിർമ്മല ചന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രിൻസിപ്പൽ സജന KK സ്വാഗതം പറഞ്ഞു. സുലേഖ MA ഭദ്രദീപം കൊളുത്തി ലാലോറിയ 2024 ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. ഭാവിയുടെ വാഗ്ദാനങ്ങളായ പിഞ്ചോമനകളെ മിടുക്കരായി വളരാൻ പ്രചോദനമേകുന്നതായിരുന്നു മുഖ്യാതിഥിയുടെ വാക്കുകൾ. School PTA president Venugopal, vice principal Bindu Menon, headmistress Sreelatha എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. തുടർന്ന് UKG വിദ്യാർത്ഥികളെ സർട്ടിഫിക്കറ്റും ട്രോഫിയും നൽകി ആദരിച്ചു. വിദ്യാർത്ഥികളുടെ ബിരുദദാന ചടങ്ങിന് ശേഷം എല്ലാ ബിരുദധാരികളുടെയും മറുമൊഴിയും ശ്രദ്ധേയമായി. ശേഷം പാഠ്യ പാഠ്യേതര മത്സരങ്ങളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. malappuram സഹോദയ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്, അഖില kerala ഭവൻ സ്കോളർഷിപ്പ് എന്നീ പരീക്ഷകളിൽ റാങ്ക് നേടിയവരെയും ഉന്നത വിജയം കരസ്ഥമാക്കിയവരെയും ചടങ്ങിൽ അനുമോദിച്ചു. kerala ഓപ്പൺ തൈക്കോണ്ടോ ചാമ്പ്യൻഷിപ്പ് നേടിയ വിദ്യാർത്ഥികളെയും പ്രസ്തുത ചടങ്ങിൽ ആദരിച്ചു. 2023-24 അധ്യയന വർഷത്തിലെ വിവിധ കായിക മത്സരങ്ങളിൽ ഉജ്ജ്വല വിജയം നേടാൻ വിദ്യാർത്ഥികളെ പ്രാപ്തനാക്കിയ വിദ്യാലയത്തിലെ കായികാധ്യാപകൻ നിതിൻ മുഖ്യാതിഥിയിൽ നിന്ന് അനുമോദനം ഏറ്റുവാങ്ങി. UKG വിദ്യാർത്ഥികളുടെ നന്ദി പ്രകടന നൃത്തത്തിനും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും അനുഭവങ്ങൾ പങ്കുവയ്ക്കാനുള്ള വേദിക്ക് കൂടി അവസരമൊരുക്കി ലാലോറിയ 2024-ന് സമാപനമായി. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.